ബാലന്മാരായ കൃഷ്ണരാമന്മാർ കൂട്ടുകാരുമായി കളിക്കുമ്പോൾ ഒരു കൂറ്റൻ കാള മതിച്ചു തകർത്തു വരുന്നത് കണ്ട് എല്ലാവരും ഭയപ്പെട്ടു. ആക്രമിക്കാനടുത്ത അരിഷ്ടാസുരനെന്ന ആ കാളയെ തുണി പിഴിയുന്നതുപോലെ മുകുന്ദൻ കഴുത്തുപിരിച്ചു കൊന്നു. അരിഷ്ടാസുരവധം കണ്ട നാരദമുനി മധുരയിലെ കംസമന്ദിരത്തിലെത്തി. മുനിയെ പൂജിച്ചിരുത്തിയ കംസനോട് ഉഗ്രസേനൻ കംസന്റെ അച്ഛനല്ലെന്നും ദ്രുമിളൻ എന്നൊരു ഗന്ധർവന്റെ പുത്രനാണെന്നും മുനി പറഞ്ഞു. വേഷം മാറി തന്നെ ചതിച്ച ഗന്ധർവനോട് നിന്റെ സന്തതിയെ യദുവംശത്തിൽ ജനിക്കുന്നവൻ കൊല്ലുമെന്നും കംസമാതാവ് അന്നേ ശപിച്ചിരുന്നു. കൂടാതെ ദേവകിയുടെ എട്ടാമത്തെ പുത്രനെ ജനിച്ച രാത്രിയിൽ തന്നെ കടത്തിക്കൊണ്ടുപോയെന്നും നാരദമുനി പറഞ്ഞു. കോപത്താൽ വിറച്ച കംസൻ വസുദേവനെ കൊല്ലാനായി വാളെടുത്തെങ്കിലും നാരദമുനി ശാന്തനാക്കി. വ്രജത്തിലെ നന്ദജന്മാർ ശത്രുക്കളാണെന്ന് ഉറപ്പിച്ച കംസൻ വസുദേവദേവകിമാരുടെ ബന്ധനം കടുത്തതാക്കി. ഭൃത്യനായ കേശിയോട് കാര്യങ്ങൾ പറഞ്ഞ കംസൻ ധനുര്യാഗം എന്ന ആഘോഷത്തിന്റെ പേരിൽ നന്ദബാലന്മാരെ മധുരയിൽ കൊണ്ടുവന്നു വധിക്കാൻ തീരുമാനിച്ചു. പിന്നീട് കേശിയെ വധിച്ച മുകുന്ദനു KESAVAN എന്ന പേരും കിട്ടി. നന്ദജന്മാരെ മധുരയിൽ കൊണ്ടുവന്നത് അക്രൂരനാണെന്നറിയാമല്ലോ.